മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ ജി രാമൻ നായരിലേക്ക് പോകാം. ശ്രീ ജി രാമൻ നായർ, ഇവിടെ കണക്കുകൾ കൃത്യമായിരിക്കും, കൃത്യമായിരിക്കണം എന്നാണ് ദേവസ്വം മാനുവൽ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്വർണ്ണപ്പാളികളിൽ ഉണ്ടായിരിക്കുന്ന സ്വർണത്തിന്റെ അളവെത്ര, അതിന് മുൻപുണ്ടായിരുന്ന തൂക്കം എത്ര, അത് കഴിഞ്ഞതിന് ശേഷമുള്ള തൂക്കം എത്ര, ഇതെല്ലാം വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇത് സ്വർണ്ണപ്പാളികൾ തന്നെയായിരുന്നു, ഇതിൽ പൂർണ്ണമായും സ്വർണം തന്നെയായിരുന്നു എന്ന് പറയുന്ന ഒരു വസ്തു രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പുപാളിയാകുന്നത് എങ്ങനെ എന്നുള്ള അതിശയിപ്പിക്കുന്ന ചോദ്യമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും കൃത്യമായ കണക്കുകളില്ലേ? ഈ കണക്കുകളെല്ലാം ഒരു ഭാഗത്ത് മൂടിവെക്കപ്പെടുന്നു, മറ്റൊരു ഭാഗത്ത് ദേവസ്വം മാനുവൽ എല്ലാം ലംഘിച്ചുകൊണ്ട് ഈ സ്വർണ്ണപ്പാളികൾ യാതൊരു പശ്ചാത്തലവും നോക്കാതെ ഒരു വ്യക്തിയിൽ കൊടുത്തുവിടുന്നു ഇത് സ്വർണം പൂശുന്നതിനായി. എവിടെയാണ് ആശയക്കുഴപ്പം? ആരാണ് ഈ കള്ളക്കളികൾക്ക് കൂട്ടുനിൽക്കുന്നത്? ആരെ സംരക്ഷിക്കാൻ ഇപ്പോഴും ആരൊക്കെയോ ശ്രമിക്കുന്നുമുണ്ട്?
അല്ല, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ കാര്യത്തിൽ ഏറ്റവും സംശയകരമായ ധാരാളം കാര്യങ്ങൾ ഒരുമിച്ചിപ്പോൾ വരികയാണ്. വിജയമല്ലയ്യ സ്വർണ്ണപ്പാളിയാണ് ഇവിടെ ഉണ്ടാക്കിയതെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള ബോർഡിൻ്റെ ഉത്തരവ്, ആ ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്. ആ ഉത്തരവിനകത്ത് ചേർത്തിരിക്കുന്നത് ചെമ്പ് പാളി എന്നാണ്. അപ്പോൾ അവിടെ തന്നെ തുടങ്ങിയ കാര്യങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആർ ഒ സി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ബാർ പതിനെട്ട് ഒരു ഉത്ത ഒരു ഉത്തരവാണ്. ആ ഉത്തരവിൽ ഈ പറഞ്ഞ കാര്യങ്ങളുടെ തുടക്കം തന്നെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കാനാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ദേവസ്വം മാനുവൽ അനുസരിച്ച് ഒരു ക്ഷേത്രത്തിൽ എന്തെങ്കിലും ചമയങ്ങൾക്ക് വ്യത്യാസം വരുത്തുകയോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയോ ചെയ്താൽ നിശ്ചയമായിട്ടും അത് ആ ക്ഷേത്ര പരിധിക്കുള്ളിൽ ചെയ്യണം എന്ന നിർബന്ധമുണ്ട്. മാനുവലിൽ അത് വ്യവസ്ഥയുണ്ട്. അതുതന്നെ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ടത്തിൽ ആ കാര്യങ്ങൾ നിർവഹിക്കണം എന്നാണ് മാനുവൽ പറയുന്നത്. അതിന് വിപരീതമായിട്ട് ഇവിടെ നിന്ന് ഇത് ബാംഗ്ലൂർക്കോ മറ്റൊരു പ്രദേശത്തേക്കോ കൊടുത്തുവിടേണ്ട യാതൊരു കാര്യവുമില്ല. അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കിയത് തന്നെ ഈ സാധനം ഇവിടുന്ന് കടത്താൻ വേണ്ടി നടത്തിയ പരിപാടിയാണ് എന്ന് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഇവിടെ നിന്ന് കൊണ്ടുപോയ ആ ഉത്തരവിൽ പറയുന്നത് ചെമ്പുപാളി എന്നാണ്. ഇപ്പോൾ നാം കേട്ടിടത്തോളം സ്വർണം പ്ലേറ്റഡല്ല, സ്വർണം പൊതിഞ്ഞ ദ്വാരപാലകരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഉത്തരവിനകത്ത് വാതിലും കട്ടളയും കട്ടളപ്പണിയോട് ചേർന്ന ചില കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത് വാസ്തവത്തിൽ അന്ന് അവിടുന്ന് വാതിലാരും എടുത്തോണ്ട് പോയതായിട്ട് ഞാൻ അറിയുന്നില്ല, ഞങ്ങൾക്കാർക്കും ഞാൻ ഞങ്ങളാരും കണ്ടിട്ടില്ല. പക്ഷേ ഈ വാതിൽ ഉൾപ്പെടെയുള്ളതെല്ലാം കൊണ്ടുപോകണം എന്നുള്ളൊരു ഉത്തരവാണ് ദേവസ്വം ബോർഡ് ഇറക്കിയത്. അതിനകത്ത് അവസാനം വന്നപ്പോൾ അത് ദ്വാരപാലകരിലേക്ക് അവസാ മാറുകയാണ്. അപ്പോൾ വളരെ വിചിത്രമായ കുറേ കാര്യങ്ങൾ അവിടെ സംഭവിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദ്യോഗസ്ഥന്മാരെ മാത്രം പഴിചാരിയിട്ട് കാര്യമില്ല. ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റകരമായ അനാസ്ഥ കാണിച്ചിരിക്കുന്നത് ബോർഡാണ്. വാസ്തവത്തിൽ നടത്തപ്പെടേണ്ട നിയമപരമായ ഒരു നടപടിയും നടത്താതെ സ്വന്തം ഇഷ്ടപ്രകാരം എന്തൊക്കെയോ ചെയ്തു കൂട്ടി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്.
പക്ഷേ ശ്രീ ജി രാമൻ നായർ, ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് താങ്കളും ശ്രദ്ധിച്ചിരിക്കുമല്ലോ.
വാസ്തവത്തിൽ ഇക്കാര്യത്തിൽ വളരെ ഗൗരവപരമായ അന്വേഷണം ഉണ്ടാവണം. ഈ അന്വേഷണം തൊള്ളായിരത്തി
അങ്ങനെ ദേവസ്വം ബോർഡ് ഒരു ഉത്തരവും ഇറക്കിയിട്ടില്ല, ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശപ്രകാരമല്ല, ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഇതിന് ഉത്തരവാദി എന്നുള്ള രീതിയിലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെയുള്ള ഈ അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് ഇറക്കിയ ഈ ഉത്തരവ് പിന്നെ എങ്ങനെയാണ് വന്നത്? അതിൽ കൃത്യമായി തന്നെയാണല്ലോ താങ്കൾ വായിച്ചതാണ്. തിരുവാഭരണം കമ്മീഷണർ, എക്സിക്യൂട്ടീവ് ഓഫീസർ, അങ്ങനെ ആ ഉന്നത ഉദ്യോഗസ്ഥരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് അവരുടെ സാന്നിധ്യത്തിൽ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഉത്തരവിൽ ചെമ്പ് തകിടുകൾ, അതായത് ചെമ്പ് പാളികളും കൂടാതെ തെക്ക് വടക്ക് മൂലകളിൽ പതിഞ്ഞി പതിച്ചിട്ടുള്ള ചെമ്പ് തകിടുകളും ഇളക്കി മഹസർ പ്രകാരം തൂക്കി ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിൽ ഏൽപ്പിക്കണമെന്ന് വന്ന ആ ഉത്തരവ് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് ഇറക്കിയ ആ ഉത്തരവ്, അങ്ങനെ ഒരു ഉത്തരവേ ഉണ്ടായിട്ടില്ല എന്ന് ദേവസ്വം ബോർഡ് ഇപ്പോഴത്തെ പ്രസിഡന്റിന് പറയാൻ കഴിയുന്നത് എങ്ങനെയാണ്?
അത് ഒരു അത്ഭുതകരമായ കാര്യം തന്നെയാണ്. ദേവസ്വം ബോർഡ് രേഖകൾ നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ ഉത്തരവാദിത്തമുള്ള ആളുകൾ പുറപ്പെടുവിച്ച രേഖകൾ ഉത്തരവാദിത്തമുള്ള ആളുകൾ ഒപ്പിട്ടിരിക്കുന്നത്, അംഗീകാരത്തോടെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറാണ് അതിനടിയിൽ ഒപ്പിട്ടിരിക്കുന്നത്, അതിൻ്റെ കോപ്പികൾ എല്ലാവർക്കും പോയിട്ടുണ്ട്. ഈ ഉത്തരവ് ദേവസ്വം ബോർഡ് അല്ലെന്ന് പറയാൻ ആരെക്കൊണ്ട് കഴിയും? അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയാണ്. ദേവസ്വം ബോർഡ് ഇറക്കിയ ഒരു ഉത്തരവ് ദേവസ്വം ബോർഡ് അല്ല എന്ന് പറഞ്ഞ് ആരെ രക്ഷിക്കാനാണ് ഇവരൊക്കെ ഇപ്പോൾ ശ്രമിക്കുന്നത്? അപ്പോൾ ഇതിനകത്ത് വ്യക്തമായിട്ടും ഇത് വളരെ കരുതിക്കൂട്ടിയ ഒരു ഒരു നടപടിയാണ്. കാരണം വളരെ മുമ്പ് തന്നെ ചെമ്പുപാളികളാക്കി അത് മാറ്റുകയും പിന്നീട് ചെമ്പുപാളികളെ സ്വർണം പൊതിഞ്ഞു അല്ലെങ്കിൽ സ്വർണം പൂശി എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന വലിയ ഒരു അഴിമതി അതിന് അതിന് തുടക്കം കുറിച്ചിരിക്കുന്നത് ഈ ഉത്തരവാണ്. വാസ്തവത്തിൽ ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ നീക്കേണ്ടത്. പക്ഷേ ഈ ഉത്തരവ് ലംഘിക്കുകയും ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കാതെയും വന്നിരിക്കുന്നു എന്നുള്ള വലിയ കുറ്റകരമായ ഒരു ഒരു അനാസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്.
അതെ,
അതുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ദേവസ്വം മുതൽ ഈ തരത്തിൽ മിസ്മാനേജ്മെൻറ്റ് ചെയ്യുന്ന ആരാണെങ്കിലും ശരി, അവരെ തുടക്കം മുതൽ കണ്ടുപിടിച്ച് നടപടി സ്വീകരിക്കേണ്ടതാണ്. ഇത് വലിയൊരു ഒരു പുതിയൊരു ഒരു അനുഭവം കൂടിയാണ്. കാരണം ഇത്തരത്തിലുള്ള ആർക്കും വഞ്ചന നടത്തി ദേവസ്വം സ്വത്തുക്കൾ കൈകാര്യം ചെയ്ത് മുതലെടുപ്പ് നടത്തി രക്ഷപ്പെടാനാവില്ല എന്നുള്ള ഒരു വലിയ സത്യം കൂടി ഇവിടെ നിന്ന് തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ഈ കാര്യത്തിൽ സമഗ്രമായൊരു അന്വേഷണം, അത് ഇപ്പോൾ അന്വേഷണം നടത്താൻ പോകുന്നതും അന്വേഷണത്തിന് ചുമതലപ്പെട്ടവരുമൊക്കെ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് ഉദ്യോഗസ്ഥന്മാരാണ് എന്നാണ് ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വിജിലൻസിൻ്റെ അന്വേഷണം കൊണ്ടൊന്നും തെളിഞ്ഞു വരുന്ന ഒന്നല്ലിത്. കാരണം വലിയ പല ആളുകളും രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രക്ഷപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉത്തരവുകളൊക്കെ തങ്ങളുടേതല്ല എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും അത് മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള ആളുകളെ തലയിൽ കെട്ടിവെക്കാൻ ചിലർ ശ്രമിക്കുകയും ചെയ്യുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ ഈ കാര്യത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം, ഇത് ബാംഗ്ലൂരിൽ പോയെന്നും ഭക്തന്മാർക്ക് അവിടെ ചില ആളുകൾക്ക് കാണാൻ അവസരമുണ്ടാക്കി കൊടുത്തതൊക്കെയായ നിരവധിയായ കാര്യങ്ങൾ ചുരുളഴിഞ്ഞ് വരികയാണ്. സെൻട്രൽ ഇന്റലിജൻസ് ബ്യൂറോയെ പോലെ പോലെയുള്ള വലിയ ഉത്തരവാദിത്തമുള്ള ഒരു ഏജൻസി ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണം. ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസിൻ്റെ അന്വേഷണം ഒരിക്കലും തൃപ്തികരമായ ഒന്നല്ല. പലപ്പോഴും ഈ കാര്യത്തിൽ കോടതിയെ വെറും നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ടാണ് ഇവർ പല കാര്യങ്ങളും ചെയ്തത്. കോടതിയുടെ സജീവമായ ഇടപെടലുകളും കോടതിയുടെ നിരീക്ഷണവും എല്ലാ സമയത്തും ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ക്ഷേത്രങ്ങളിലും, പ്രത്യേകിച്ച് ശബരിമലയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ സ്പെഷ്യൽ കമ്മീഷണറുണ്ട്, അതുപോലെ തന്നെ വിജിലൻസിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതുപോലെ തന്നെ ഓംബുഡ്സ്മാനുണ്ട്. നിരവധിയായ തസ്തികകൾ നേരിട്ട് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ ഇത്ര ഉത്തരവാദിത്തരഹിതമായി ചെമ്പുപാളികൾ ആക്കി സ്വർണ്ണപ്പാളികളെ മാറ്റിയെടുത്ത് അങ്ങോട്ടേക്ക് അയക്കാനും അതിൽ പിന്നീട് അത് പിന്നെ സ്വർണ്ണം പൂശി തിരിച്ചു വരുന്നു എന്ന് കാണിക്കാനും ശ്രമിക്കുന്ന ഈ വ്യാപ വ്യാപകമായ ഒരു തട്ടിപ്പ്, ഒരു കൊള്ള സംഘവും തട്ടിപ്പ് സംഘവുമാണ് വാസ്തവത്തിൽ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്. അതിന് കൂട്ടുനിൽക്കുന്ന ഒരു സർക്കാരുമാണ് ഇവിടെ ഉള്ളത്. ഈ സർക്കാരും ഈ ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥ ആളുകളും എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അവരുടെ കാര്യങ്ങളിൽ ന്യായീകരണം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഗൗരവതരമായ അന്വേഷണം ഈ കാര്യത്തെക്കുറിച്ചുണ്ടാകണം. പ്രത്യേകിച്ച് ഈ ദേവസ്വത്തിൻ്റെ വിജിലൻസ് ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണം തൃപ്തികരമായി ഒരിക്കലും മുന്നോട്ട് പോവില്ല. കാരണം അവരൊക്കെ ദേവസ്വം ബോർഡിൻ്റെ ആളുകൾ ആളുകളുമായി എല്ലാ കാര്യത്തിലും ബന്ധമുള്ള ആളുകളാണ്. അതുകൊണ്ട് പുറത്തു നിന്നുള്ള ഏജൻസി കഴിയുമെങ്കിൽ അത് സെൻട്രൽ ഇന്റലിജൻസ് ബ്യൂറോയെ പോലെയുള്ള ഒരു വലിയ ഒരു ഏജൻസി ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണം.
അതെ
കാരണം ഇത് സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു തട്ടിപ്പല്ല. ഈ തട്ടിപ്പിൻ്റെ ശൃംഖല മറ്റു പല സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതുകൊണ്ട് തന്നെയാണല്ലോ ഈ സ്വർണ്ണപ്പാളികൾ ഉപയോഗിച്ച് പല സംസ്ഥാനങ്ങളിലും അടക്കം കൊണ്ടു നടന്ന പ്രദർശനവും പണപ്പിരിവും അടക്കം നടത്തിയത്.
അതുകൊണ്ട് കർണാടകത്തിലും തമിഴ്നാട്ടിലുമൊക്കെ കടന്നുപോയിട്ടുള്ള ഈ തട്ടിപ്പിൻ്റെ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണം.